ഗാസയിൽ വീണ്ടും അഭയാർത്ഥികളെ പാർപ്പിച്ചിരുന്ന സ്കൂളിന് നേരെ israel ആക്രമണം. 15 കുട്ടികളടക്കം 30 പേർ കൊല്ലപ്പെട്ടു. 100-ലേറെ പേർക്ക് പരിക്കേറ്റു. ഇന്നലെ മധ്യ ഗാസയിലെ ദെയ്ർ അൽ ബലാഹിലെ ഖദീജ സ്കൂളിലായിരുന്നു സംഭവം. സ്കൂൾ പരിസരത്തെ Hamas കമാൻഡ് സെന്ററാണ് തകർത്തതെന്ന് israel പ്രതികരിച്ചു. സ്കൂളിൽ നിന്ന് Hamas ആക്രമണങ്ങൾ നടത്തിയിരുന്നെന്നും ആക്രമണത്തിന് മുൻപ് പൗരന്മാർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നെന്നും അറിയിച്ചു. ഹമാസിന്റെ ആയുധങ്ങൾ ഇവിടെ ഒളിപ്പിച്ചിരുന്നെന്നും പറയപ്പെടുന്നുണ്ട്. ഇതിനു മുൻപും സ്കൂളുകൾക്ക് നേരെ നടത്തിയ ആക്രമണങ്ങൾക്ക് സമാന വിശദീകരണമാണ് israel നൽകിയിട്ടുള്ളത്. സാധാരണക്കാരെ അപകടപ്പെടുത്താൻ സ്കൂൾ, ആശുപത്രി പോലുള്ള ജനവാസ കേന്ദ്രങ്ങളെ Hamas ഉപയോഗിക്കുന്നുവെന്ന് israel ആരോപിക്കുന്നു. അതേസമയം തെക്കൻ ഖാൻ യൂനീസിൽ israel വ്യോമാക്രമണം ശക്തമാക്കി. ഇന്നലെ ഇവിടെ 14 പേർ കൊല്ലപ്പെട്ടു. ആളുകൾ അൽമവാസി മേഖലയിലേക്ക് ഒഴിഞ്ഞു പോകണമെന്ന് israel നിർദ്ദേശിച്ചു. 4 ദിവസത്തിനിടെ 1,82,000 പേരാണ് ഖാൻ യൂനീസിൽ നിന്ന് പലായനം ചെയ്തത്. കിഴക്കൻ ഖാൻ യൂനീസിൽ ആയിരങ്ങൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. അൽബുറേജ് അഭയാർത്ഥി ക്യാമ്പിലും റാഫ നഗരത്തിലുമായി 10ഓളം പേർ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടു. ഇതുവരെ 39,250-ലേറെ പേരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ദേർ അൽ ബലയിലെ ഗേൾസ് സ്കൂളിൽ നിന്ന് അൽ അക്സ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയ മരിച്ചവരിൽ 7 കുട്ടികളും 7 സ്ത്രീകളും ഉൾപ്പെടുന്നു. israel സൈനികർക്ക് നേരെ ആക്രമണം നടത്താനും വലിയ അളവിലുള്ള ആയുധങ്ങൾ സംഭരിക്കാനും ഉപയോഗിക്കുന്ന Hamas കമാൻഡ് സെന്റർ ലക്ഷ്യമാക്കിയതായി israel സൈന്യം പറഞ്ഞു. സൈന്യത്തിന്റെ വാദം തെറ്റാണെന്ന് Hamas പ്രതികരിച്ചു. ആയിരക്കണക്കിന് ആളുകൾ സ്കൂളിൽ അഭയം പ്രാപിച്ചു. അതിൽ ഒരു മെഡിക്കൽ സൈറ്റും ഉൾപ്പെടുന്നുവെന്ന് ഗാസയിലെ സിവിൽ ഡിഫൻസ് ജീവനക്കാർ പറഞ്ഞു. പൊട്ടിപ്പൊളിഞ്ഞ് ക്ലാസ് മുറികൾ തകർന്ന നിലയിലായിരുന്നു. തലയണകളും മറ്റ് വാസസ്ഥലത്തിന്റെ അടയാളങ്ങളും കൊണ്ട് ചിതറിക്കിടക്കുന്ന അവശിഷ്ടങ്ങൾ ആളുകൾ തിരഞ്ഞു. ശനിയാഴ്ച നടന്ന മറ്റ് ആക്രമണങ്ങളിൽ 12 പേരെങ്കിലും കൊല്ലപ്പെട്ടതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. വെടിനിർത്തൽ ചർച്ചകൾക്കായി US, Egypt, Qatar, Israel എന്നിവിടങ്ങളിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ഇന്ന് ഇറ്റലിയിൽ യോഗം ചേരുന്നുണ്ട്. CIA director Bill Burns, Qatar പ്രധാനമന്ത്രി Mohammed bin Abdul Rahman Al Thani, Mossad director David Barnea, Egyptian ചാരമേധാവി Abbas Kamal എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തുമെന്ന് പ്രതീക്ഷിക്കുന്നതായി US, Egypt ഉദ്യോഗസ്ഥർ അറിയിച്ചു. പദ്ധതികൾ ചർച്ച ചെയ്യാൻ 3 ഘട്ടങ്ങളുള്ള കരാറിന്റെ അടിസ്ഥാന ചട്ടക്കൂടിൽ ഇസ്രയേലും ഹമാസും യോജിച്ചതായി US ഉദ്യോഗസ്ഥർ പറഞ്ഞു. എന്നാൽ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu US കോൺഗ്രസിൽ നടത്തിയ പ്രസംഗത്തിൽ സമ്പൂർണ്ണ വിജയം വരെ യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പ്രതിജ്ഞയെടുത്തു. സ്കൂളിന് നേരെയുള്ള israel ആക്രമണത്തിന് ശേഷം Netanyahu വിന് US-ലെ പിന്തുണക്കാരിൽ നിന്നുള്ള സ്വീകരണം ഇസ്രയേലിന്റെ ആക്രമണം തുടരുന്നതിനുള്ള ഒരു പച്ചവെളിച്ചം രൂപപ്പെടുത്തിയെന്ന് Palestine അതോറിറ്റി പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസിന്റെ വക്താവ് നബീൻ അബുറുദ്ദീനെ പറഞ്ഞു. ഇസ്രയേലിന്റെ സൈന്യവും ലെബനനിലെ ഹിസ്ബുള്ള പോരാളികളും തമ്മിലുള്ള മാരകമായ പുതിയ വെടിവയ്പ് ഗാസയിലെ യുദ്ധത്തെക്കുറിച്ചുള്ള ആശങ്കകൾ പുതുക്കി. വിശാലമായ പ്രാദേശിക സംഘർഷത്തിന് ഇത് പ്രചോദനമായി. News desk, Keralakaumudi.